بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു മാപ്പാക്കി തരട്ടെ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. മനുഷ്യൻ ഈ ലോകത്ത് അള്ളാഹു അയച്ചത് മുതൽ പാപങ്ങളിൽ മുഴുകുന്നവരാണ്. ഇനി പാപം ചെയ്യൂല റബ്ബേ എന്ന് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുന്നവർ പോലും അറിയാതെ പാപങ്ങളിലേക്ക് വീണ്ടും വീണ് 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 പോവുകയാണ്. പല ആളുകളും വിഷമങ്ങൾ പറയുന്നുണ്ട്, എത്ര നന്നാവാൻ ശ്രമിച്ചിട്ടും നന്നാവാൻ പറ്റുന്നില്ല, വീണ്ടും പാപങ്ങളിലേക്ക് അറിയാതെ ഇങ്ങനെ പോവുകയാണ്. എന്താണ് ഇതിനുള്ള പരിഹാരം? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു സ്വഹാബി വന്ന് ചോദിക്കുന്നുണ്ട്, നബിയെ, ഒരുപാട് പാപങ്ങൾ ഞാൻ ചെയ്യുന്നു, ഞാൻ വീണ്ടും പാപമോചനം അള്ളാഹുവിനോട് തേടും, ഇസ്തിഗ്ഫാർ തേടും, എന്നാലും ഞാൻ ആ പാപങ്ങളിലോട്ട് വീണ്ടും വീണു പോകുന്നുണ്ടല്ലോ യാ റസൂലല്ലാ എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, നീ വീണ്ടും തൗബ ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നാണ്. പ്രിയമുള്ളവരെ, ഇതുപോലെ നമ്മുടെ ഇടയിലും കുറെ ആളുകൾ, എന്നെ കേൾക്കുന്നവരും ഞാനും അടങ്ങുന്ന എൻ്റെ സഹോദരങ്ങൾ, നമ്മൾ പാപങ്ങൾ ചെയ്തു പോകുന്നവരാണ്. പാപങ്ങൾ ചെയ്യുന്നത് മനുഷ്യപരമായി പാപങ്ങൾ ചെയ്തു പോകുന്നത് അത് സൃഷ്ടിപരമായി നമ്മളത് ചെയ്തു പോകും. അള്ളാഹു അങ്ങനെയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കിയേ, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു, വല്ലദീ നഫ്സി ബിയദിഹി ലൗ ലം തുദ്നിബൂ ലദഹബല്ലാഹു ബിക്കും വലജാഅ ബിഖൗമിൻ യുദ്നിബൂൻ. എന്റെ നഫ്സ് ഏതൊരു റബ്ബിന്റെ കയ്യിലാണോ അള്ളാഹു തന്നെയാണ് സത്യം. പാപങ്ങൾ ചെയ്യാത്ത ആളുകളാണ് ഈ ദുനിയാവിലെങ്കിൽ അവരെ മാറ്റിയിട്ട് പാപങ്ങൾ ചെയ്യുന്ന ആളുകളെ അള്ളാഹു കൊണ്ടുവരുമെന്നും ഫയസ്തഗ്ഫിറൂനല്ലാഹ്, അങ്ങനെ അവർ അള്ളാഹുവിനോട് പാപമോചനം തേടുമെന്നും ഫയഗ്ഫിർ ലഹും, അങ്ങനെ അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ പാപം ചെയ്യുന്നത് തന്നെ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യാനുള്ള ഒരു വകുപ്പായി അള്ളാഹു നമുക്ക് തരികയാണ്. ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് നൽകിയത്. നമുക്ക് മനസ്സിലാവില്ല. തെറ്റുകൾ സാധാരണ നമ്മൾ ചെയ്തു പോകുമ്പോഴും അള്ളാഹുവിന്റെ മുമ്പിൽ പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ കാര്യം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. വളരെ ഗൗരവമായ കാര്യമാണ്. ധാരാളം വീഡിയോസുകളിലും ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ കുറിച്ച് കേൾക്കുമ്പോൾ പാപം പൊറുക്കുന്നതിന് വേണ്ടി മാത്രമാണ്. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നമ്മുടെ പാപങ്ങൾ ഓർത്തുകൊണ്ട് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ അഭിവൃദ്ധിക്ക് വേണ്ടി, നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ധാരാളം ഇസ്തിഗ്ഫാറുകൾ ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്ത് ഹൂദിൽ അള്ളാഹു വ്യക്തമാക്കുന്നു, ഇസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ ويجعل لكم جنات ويجعل لكم أنهارا. ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ തേടിക്കൊള്ളുക. ഇന്നഹു കാന ഗഫാറാ, അവൻ ധാരാളമായി നമുക്ക് പൊറുത്തു തരുന്നവനാണ്, നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു മാപ്പാക്കി തരുന്നവനാണ്. മാത്രമല്ല, പാപങ്ങൾ പുറത്തു തരുക മാത്രമല്ല, ഇസ്തിഗ്ഫാർ കൊണ്ടുള്ള നേട്ടങ്ങൾ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ, വാനലോകത്ത് നിങ്ങൾക്ക് മഴ ലഭിക്കുന്നതും നിങ്ങൾ ചെയ്യുന്ന ഇസ്തിഗ്ഫാർ കാരണമാണ്. മാത്രമല്ല, മക്കളില്ലാത്തവർക്കോ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ, നിങ്ങളുടെ സമ്പത്തും സന്താനങ്ങളെയും അള്ളാഹു വർദ്ധിപ്പിച്ചു തരുന്നതാണ്. വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറാ, ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് ചൊരിഞ്ഞു തരും നമ്മൾ ഇസ്തിഗ്ഫാർ നിരന്തരം ചൊല്ലിക്കൊണ്ടിരുന്നാൽ. പാപങ്ങൾ ചെയ്തു പോയല്ലോ അസ്തഗ്ഫിറുല്ലാ എന്നല്ല, പാപങ്ങൾ ചെയ്യാതിരുന്ന ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു തെറ്റുപോലും ഈ ദുനിയാവിൽ ചെയ്യാതിരുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ ഹബീബായ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ 70 മറ. ഒരു ദിവസം 70 പ്രാവശ്യത്തെക്കാൾ കൂടുതൽ ഞാൻ ഇസ്തിഗ്ഫാർ ചൊല്ലുമായിരുന്നു. സഹോദരങ്ങളെ, നമ്മൾ ധാരാളം ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലുമ്പോ ഇസ്തിഗ്ഫാർ ചൊല്ലാൻ നമ്മൾ മറന്നു പോകരുത്. ധാരാളം കൊടും പാപങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. ദൈനംദിനം നമ്മുടെ ജീവിതം എടുത്ത് പരിശോധിച്ചു നോക്കി, പ്രഭാതം മുതൽ പ്രദോഷം വരെ നമ്മൾ കഴിഞ്ഞു. രാത്രിയാകുമ്പോൾ കടക്കാൻ വേണ്ടി ബെഡിലോട്ട് കയറുമ്പോൾ ഒന്ന് ചിന്തിക്കണം, ഇന്നത്തെ എൻ്റെ ജീവിതത്തിന്റെ അവസ്ഥ. കിടക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ റസൂല് 70 പ്രാവശ്യവും 100 പ്രാവശ്യവും ഒരു ദിവസം ചൊല്ലിയിരുന്നു എന്ന് നമ്മൾ കേട്ട ഹദീസ് പ്രകാരം കിടന്നുറങ്ങുന്ന രാത്രി ചെയ്തു പോയ പാപങ്ങൾ ഓർത്ത്, നമ്മുടെ ജീവിതത്തിലുള്ള ദുഃഖങ്ങളും പ്രയാസങ്ങളെയും ഓർത്ത് ധാരാളം ഇസ്തിഗ്ഫാറുകൾ ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മക്കളില്ലാത്ത എത്ര പേരാ, ഏതെല്ലാം ഹോസ്പിറ്റലുകളിലാ പാവങ്ങൾ പോകുന്നത്, എത്ര ലക്ഷം രൂപയുടെ മരുന്നാ കഴിക്കുന്നത്, 10ഉം 20ഉം 25 കൊല്ലമായിട്ട് മക്കളില്ലാതെ ഓടുന്നവർ എത്രയാ. ഒന്ന് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. അള്ളാഹു തരും എന്ന് പറയുന്നത് ഹദീസോ മറ്റു ഗ്രന്ഥങ്ങളോ അല്ല, സാക്ഷാൽ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നതാണ്. സമ്പത്തില്ല, നമ്മളെല്ലാവരും സമ്പത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഓടുന്നുണ്ട്. ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കണം.
അത് ഒരു ദിവസം അധികരിപ്പിച്ചു, പിറ്റേ നിർത്തി കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം ശരാശരി ചുരുങ്ങിയതൊരു 100 പ്രാവശ്യമെങ്കിലും അത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് തരുന്ന നേട്ടങ്ങൾ ചെറുതല്ല. വീടില്ലാത്തവർക്ക് വീട്, അല്ലെ? സമ്പത്ത് അധികരിപ്പിക്കുമെന്ന് പറഞ്ഞാൽ വീടില്ലാത്തവർക്ക് വീട്, വാഹനമില്ലാത്തവർക്ക് വാഹനം. ഞാനിത് ആദ്യമേ പാപത്തിന്റെ മേലിത് ചേർത്ത് വെച്ച് പറഞ്ഞത് ഭൗതികമായ സുഖങ്ങൾ മാത്രം കിട്ടാൻ വേണ്ടിയും ഇത് ചൊല്ലരുത്. ആഖിറത്തിന് വേണ്ടിയും ദുനിയാവിന്റെ എല്ലാ സുഖങ്ങളും രസങ്ങളും കിട്ടുന്നതിന്റെ അപ്പുറം ആഖിറത്തിലൊരു മരിച്ചു പോകുമ്പോൾ കബറിൽ ചെന്ന് കിടക്കുമ്പോൾ ഒരു പാപവുമില്ലാത്തവനായി ചെന്ന് കിടക്കുകയും ചെയ്യാം. ദുനിയാവിലുള്ള എല്ലാ അനുഗ്രഹങ്ങളും കിട്ടുന്നൊരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ. അല്ലാഹു ഒരു ദിവസം 100ഉം 100ഉം 150ഉം ഒരുപാട് തവണ അത് ചെല്ലാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. എന്റെ ശബ്ദം ശ്രവിക്കുന്നവർ സഹോദരങ്ങൾ, ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് പറയുകയാണ്, അത് ചൊല്ലുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ടെൻഷൻ അള്ളാഹു നമുക്ക് മാറ്റിത്തരും. ആകാശ ഭൂമണ്ഡലങ്ങളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഏറ്റവും വലിയ അദാബുകളെ അള്ളാഹു നമുക്ക് മാറ്റിത്തരും. വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. നബിയേ, അങ്ങ് അവരിൽ ഉള്ളിടത്തോളം കാലം അവർ അദാബ് അനുഭവിക്കുകയില്ല, അവർ ശിക്ഷിക്കപ്പെടുകയില്ല. യാ നബിയല്ലാഹ്, അവർ ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോഴും അവർക്ക് അദാബുണ്ടാവൂല നബിയേ. നോക്കിയേ, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉള്ള കാലഘട്ടത്തിൽ ഈ ദുനിയാവ് എങ്ങനെയാണോ, സമാധാന അന്തരീക്ഷമാണോ, അതേ അന്തരീക്ഷമാക്കി തരുമെന്നല്ലേ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് മാത്രമല്ല, നമ്മുടെ പാപങ്ങൾ കാരണം ഈ ദുനിയാവിൽ വരാതിരിക്കുന്ന സർവ്വ അദാബുകളെയും അള്ളാഹു നീക്കിക്കളയുന്നത് ഈ ഇസ്തിഗ്ഫാർ കൊണ്ടാണ്. ഉറപ്പിച്ചു പറയാൻ പാടില്ലേ, നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ കാരണം ഈ ദുനിയാവെന്നെ കുലുങ്ങിത്തീരേണ്ടതായി. ഇവിടെ എത്രയോ മാരക രോഗങ്ങൾ വന്ന് തീർന്ന് നമ്മളൊക്കെ നശിച്ചു പോകേണ്ട സമയമെന്നേ കഴിഞ്ഞു. അത്രത്തോളം ഹറാമുകളല്ലേ ഈ ദുനിയാവിൽ നടക്കുക. ഏതെല്ലാം വിഷയങ്ങൾ, ഏതെല്ലാം പ്രയാസങ്ങൾ സഹോദരങ്ങളെ. അതുകൊണ്ട് ഗൗരവമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം, സ്വാലിഹീങ്ങളായ, ആലിമീങ്ങളായ, മുത്തഖീങ്ങളായ, മുഖ്ലിസീങ്ങളായ, സജ്ജനങ്ങളായ, സച്ചരിതരായ മഹത്തുക്കൾ ഈ ദുനിയാവിൽ ഇരുന്നു കൊണ്ട് അവരേതോ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത് കൊണ്ടാവാം ഈ ദുനിയാവിന്റെയൊക്കെ നിലനിൽപ്പ്. നമ്മളങ്ങനെ മനസ്സിലാക്കണം. അതുകൊണ്ട് വീടിന്റെ അകത്തളങ്ങളിൽ ഇസ്തിഗ്ഫാറുകൾ മുഴങ്ങണം. പാപങ്ങൾ പൊറുക്കപ്പെടുക മാത്രമല്ല, വാഹനവും വീടും സൗകര്യങ്ങളും കിട്ടുക മാത്രമല്ല, ടെൻഷനുകളും ദുഃഖങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ മാറുക മാത്രമല്ല, നാം ചെയ്ത പാപങ്ങൾ കാരണം നശിച്ചു പോകേണ്ട നമ്മളെ പിടിച്ചു നിർത്തുന്നതും ഇസ്തിഗ്ഫാറാണ്. സമ്പത്തും സൗഭാഗ്യങ്ങളും വീടും എല്ലാ ആനുകൂല്യങ്ങളും അള്ളാഹു തരുന്നതോടൊപ്പം എല്ലാ അദാബുകളെയും മാറ്റി എല്ലാ സന്തോഷങ്ങളും തരുന്ന വേറെ ഏത് ദിക്റാണ് സഹോദരങ്ങളെ ഉള്ളത്? ഇസ്തിഗ്ഫാർ പോലെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാവാം. ഓരോ ദിക്റിനും അതിൻ്റെതായ സവിശേഷതകളും ക്വാളിറ്റീസും ഉള്ളിടത്തോളം പല മഹാന്മാരും ഇസ്തിഗ്ഫാറിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇസ്തിഗ്ഫാർ മാത്രം ചൊല്ലിക്കൊണ്ട് ജീവിച്ച എത്രയോ മഹത്തുക്കളും മഹാന്മാരുമുണ്ട്. അള്ളാഹു നമുക്കതിനുള്ള ഈമാൻ നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് അതിനുള്ള ഈമാൻ നൽകുമാറാവട്ടെ. നമ്മുടെ ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥ പരിതാപകരമാണ്. തെറ്റുകൾ ചെയ്ത് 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 ഹൃദയം കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്ന നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് പരിശുദ്ധമാക്കാൻ അള്ളാഹുവിന്റെ റസൂൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഇന്നൽ അബ്ദ ഇദാ അഖ്തഅ ഖതിആ. ഒരു മനുഷ്യൻ, അള്ളാഹുവിന്റെ അടിമയായ ഒരു മനുഷ്യൻ അവനൊരു തെറ്റ് ചെയ്താൽ അവന്റെ ഹൃദയത്തിലൊരു കറുത്ത പുള്ളി വീഴുന്നതാണ്. നുക്തത്ത് ഫീ ഖൽബിഹി നുക്തത്തുൻ സൗദാ, ഒരു കറുത്ത പുള്ളി വീഴും. ഫഇദാ ഹുവ നസഅ വസ്തഗ്ഫറ വതാബ വസുഖില ഖൽബുഹു. അങ്ങനെ അവൻ അതിൽ നിന്ന് ഖേദിച്ചു മടങ്ങിയല്ലോ, തെറ്റുകൾ ചെയ്തു പോയല്ലോ റബ്ബേ എന്ന് പറഞ്ഞവൻ ഖേദിച്ചു മടങ്ങിയാൽ സുഖില ഖൽബുഹു, അവന്റെ ഹൃദയം പരിശുദ്ധമാകുന്നതാണ്. ഇസ്തിഗ്ഫാർ ചൊല്ലി പാപമോചനം തേടി പടച്ചവനെ ഇനി ഞാൻ ചെയ്യൂല അല്ലാ, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്ന മനുഷ്യന്റെ ഹൃദയം അവൻ അല്ലാഹുവിന്റെ അടുത്ത ദാസനായി മാറി പരിശുദ്ധനായി മാറുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇബ്ലീസ് വെല്ലുവിളിച്ചല്ലോ പടച്ച റബ്ബിനോട്, ബിഇസ്സതിക വജലാലിക്, നിന്റെ അന്തസ്സിനാലും വളർമയാലും സത്യം തമ്പുരാനായ അല്ലാഹ്, നിന്റെ അടിമകളെ ഞാൻ വഴിപിഴപ്പിച്ചുകൊണ്ടേ ഇരിക്കും. അള്ളാഹു തിരിച്ചു കൊടുത്ത മറുപടി എന്നറിയാവോ? ഫഇസ്സതി വജലാലി, എന്റെ അന്തസ്സിനാലും എന്റെ വളർമയാലും സത്യം, ലാ അബ്റഹു അഗ്ഫിറു ലഹും മാ ഇസ്തഗ്ഫിറൂനി, എന്റെ അടുക്കൽ അവൻ പാപം പൊറുക്കൽ തേടുന്നിടത്തോളം കാലം അവനൊരു കുഴപ്പവും ഉണ്ടാവില്ല, അവന്റെ സർവ്വ പാപങ്ങളും ഞാൻ മാപ്പാക്കി കൊടുക്കുമെന്ന് ഇബ്ലീസിനെ തിരിച്ചു വെല്ലുവിളിച്ചെങ്കിൽ നിങ്ങൾ നോക്കിയേ, ആരെയാ വെല്ലുവിളിച്ചേക്കുന്നത്? നമ്മളെ കുഴപ്പത്തിലാക്കുന്ന, നമ്മുടെ സർവ്വ ഹറാമിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്ന ഇബ്ലീസിന്റെ മുന്നിൽ അള്ളാഹു നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ വെച്ചിരിക്കുന്നൊരു മരുന്ന് ഇസ്തിഗ്ഫാറാണ്.
അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അതുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുകയാണ്. ധാരാളം ഇനി ഇതിൻ്റെ അപ്പുറം പറയേണ്ട കാര്യമില്ല. ധാരാളം ചരിത്ര സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളിടത്തോളം നമ്മൾ പല സ്ഥലങ്ങളിലും പല ക്ലാസ്സുകളിലും ഇതിൻ്റെ ശ്രേഷ്ഠത കേട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ എത്രയോ പേര് അശ്രദ്ധരാണ്. അതുകൊണ്ടൊന്നുകൂടെ ഉണർത്തിയെന്നേ ഉള്ളൂ. അതുകൊണ്ടൊരു ദിവസം ഒരു 100 നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരാൾക്ക് 1000 ചെല്ലാൻ പറ്റുമോ? ഒരു കൗണ്ടർ നടക്കുമ്പോഴും പോകുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആ ഒരു ഈമാൻ അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു പാപങ്ങളെല്ലാം മാപ്പാക്കി പൊരുത്തപ്പെട്ട് അള്ളാഹുവിന്റെ ഇഷ്ടദാസനായി ഈമാനോടുകൂടി മരിച്ച ആഖിബത്ത് നന്നായി അള്ളാഹുവിന്റെ സുഖലോല സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ധാരാളം ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു ചൊരിയട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.